Buds n Blooms Flora Farms-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൈക്രോഗ്രീൻസിനെ കുറിച്ച് നോക്കാം. Microgreens എല്ലാ ധാന്യങ്ങളും ഒരുമാതിരിപ്പെട്ട എല്ലാ ധാന്യങ്ങളും വെച്ച് microgreens ഉണ്ടാക്കാം. 24 മണിക്കൂർ കുതിർത്ത ശേഷം ഒരു വലിയ ബേസിനിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രത്തിലോ Tissue paper, അതായത് ട്രീറ്റഡ് ടിഷ്യൂ ഉപയോഗിക്കരുത്, Tissue paper വിരിച്ചോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി വിരിച്ചോ ഈ കുതിർത്ത ധാന്യങ്ങൾ നിരത്തുക. നിരത്തി ചില ധാന്യങ്ങൾ 7 ദിവസം കൊണ്ട് ലീഫാകും, ചിലത് 7 മുതൽ 21 ദിവസം വരെയും പിടിക്കും. അങ്ങനെ കിളുത്ത് വന്ന ചെടിയെയാണ് നമ്മൾ microgreens എന്ന് പറയുന്നത്. ഇത് ആഹാര സാധനങ്ങൾക്ക് പച്ചയ്ക്കും കഴിക്കാം, കുക്ക് ചെയ്തും കഴിക്കാം. ഇന്ന് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ സാലഡ്. സാലഡിനകത്ത് വളരെ നല്ലതാണ് microgreens ചേർത്ത് കഴിക്കുന്നത്. പിന്നെ ദോശ, ഇഡലി എന്നിവയിൽ അരച്ച് ചേർത്തും കഴിക്കാം. ഒരു ഫ്രൂട്ട്സിനകത്തുള്ളതിൽ കൂടുതൽ വൈറ്റമിൻസും മിനറൽസും എല്ലാം മൈക്രോഗ്രീൻസിലുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരാൾ 5 മുതൽ 10 ഗ്രാം വരെ microgreens കഴിക്കണമെന്നാണ് കണക്ക്. ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും, പ്രത്യേകിച്ച് LDL കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, അതുവഴി ഹാർട്ട് അറ്റാക്കിനെ തടയുന്നു. ഒക്കെ മൈക്രോഗ്രീൻസിൻ്റെ പ്രത്യേകതകളാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.